ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിഷുദിനാശംസകൾ. ഇന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റിയായ നല്ലൊരു പായസം ഉണ്ടാക്കാം. അവിലും ചവ്വരിയും കൊണ്ടുണ്ടാക്കുന്ന ഈ പായസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ കഴുകിയെടുത്ത 1/4 കപ്പ് ചവ്വരി ചൂടുവെള്ളം ഒഴിച്ച് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അരമണിക്കൂർ ഇതിങ്ങനെ തന്നെ വെക്കാം. ഇനി ഒരു പാന് വെച്ച് ഇതിലേക്ക് 1 ഗ്ലാസ് അവിലിട്ട് കൊടുക്കാം. ഇത് വെളുത്ത അവിലും ചുവന്ന അവിലും രണ്ടും കൂടി മിക്സ് ചെയ്തതാണ്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം മീഡിയത്തിലാക്കി വറുത്തെടുത്താൽ മതി. ഇതിൻ്റെ പാകമെന്ന് പറഞ്ഞാൽ ഇത് കയ്യിലെടുത്ത് ഒന്നിങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അതാണ് ഈ അവിൽ വറുത്തെടുക്കുന്നതിൻ്റെ പാകം. ഇതിപ്പോൾ കറക്റ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം വെച്ച് ഇതിലേക്ക് 1¼ കപ്പ് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും രണ്ട് തരം കളറിലാണുള്ളത്, ലൈറ്റും ഡാർക്കും കളറിൽ. അവിലെടുത്ത അതേ ഗ്ലാസ്സിൽ 1¼ ഗ്ലാസ്സാണുള്ളത്. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ശർക്കരയെല്ലാം മെൽട്ടായി ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഇതിപ്പം ശർക്കരയെല്ലാം അലിഞ്ഞ് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് മാറ്റി വെക്കാം. ഇത് അരിച്ചെടുക്കാനുള്ളതാണ്. ഇതും ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി പായസം ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് 1 ഗ്ലാസ് കട്ടി തേങ്ങാപ്പാലും 2.5 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞെടുത്തതൊന്നുമല്ല, കടയിൽ നിന്ന് വാങ്ങിയ റെഡിമെയ്ഡ് തേങ്ങാപ്പാലാണ് ഇത്. പാക്കറ്റിൽ ഇപ്പോൾ എല്ലാ സ്ഥലത്തും മേടിക്കാൻ കിട്ടുന്നുണ്ടല്ലോ, അത് തന്നെയാണ് ഇത്. ഇനി ഇത് നന്നായി തിളച്ച് വരണം. തേങ്ങാപ്പാൽ തിളച്ച് വരുന്ന സമയത്ത് വറുത്ത് മാറ്റി വെച്ച അവിലില്ലേ, ഇതിട്ട് കൊടുക്കാം. അവിലിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഈ തേങ്ങാപ്പാലിൽ അവിൽ നന്നായി വെന്ത് വരണം. തേങ്ങാപ്പാലിൽ അവിൽ വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അവിലിന്. ഇതിപ്പം അവിൽ നന്നായി വെന്ത് വെള്ളം കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉരുക്കി വെച്ച ശർക്കരപ്പാനി അരിച്ചൊഴിക്കുക ഇതിലേക്ക്. ശർക്കരപ്പാനി ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇതും തേങ്ങാപ്പാലും എല്ലാം കൂടി നന്നായി വെന്ത് അവിലിൽ പിടിക്കണം. ശർക്കര അവിലിലേക്ക് പിടിക്കണം. അപ്പോഴായിരിക്കും അവിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത് ഇളക്കി യോജിപ്പിച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം.
ഇത് നന്നായി തിളച്ച് കുറുകി അവിലിൽ നന്നായി ശർക്കരയൊക്കെ പിടിച്ച സമയത്ത് സോക്ക് ചെയ്ത് വെച്ച ചവ്വരി ഇട്ട് കൊടുക്കുക. സോക്ക് ചെയ്ത് ഇത് ഒന്നുകൂടി കഴുകിയതിന് ശേഷമാണ് ഇതിട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര സ്റ്റാർച്ചായിരിക്കും. അതുകൊണ്ട് ഒന്നുകൂടി കഴുകി ആ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഇത് കാണുമ്പോൾ കട്ട പിടിച്ചതുപോലെ തോന്നും, കട്ടയൊന്നും പിടിക്കൂല. ഇളക്കി യോജിപ്പിക്കുമ്പോൾ ശരിയായിക്കോളും. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് തേങ്ങാപ്പാലും അര ഗ്ലാസ് ചൂടുവെള്ളവും കൂടി ഒഴിച്ച് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് ചവ്വരി നന്നായി വെന്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ടാവും. ചവ്വരി ഇട്ടതിന് ശേഷം കൈവിടാതെ ഇളക്കി യോജിപ്പിക്കണം. ഇതിപ്പം ചവ്വരി നന്നായി വെന്ത് കറക്റ്റ് പാകത്തിലായിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഏലക്കാക്കുരുവും പഞ്ചസാരയും കൂടി പൊടിച്ച പൊടി 1 ടീസ്പൂണും ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കാഷ്യൂനട്ടും റൈസിൻസും കൂടി നെയ്യിൽ വറുത്തെടുത്തതും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ചൂടോടെ കഴിക്കാനാണെങ്കിൽ ഇത് കറക്റ്റ് പാകമാണ്. തണുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഇത് തിക്കാവും. തണുത്തതിന് ശേഷമാണ് കുടിക്കുന്നതെങ്കിൽ കുറച്ച് പാല് ചൂടാക്കി ഒഴിച്ച് ഇളക്കിയെടുത്താൽ മതി, കറക്റ്റ് പാകത്തിലായിക്കോളും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. എനിക്കിപ്പോൾ ഇത് കറക്റ്റ് പാകത്തിലുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചവ്വരിയും അവലും കൊണ്ടുള്ള പായസം റെഡിയായി. Okay friends, bye bye. Thank you for watching.